ഇന്ന് നമ്മുടെ കുടുംബങ്ങളിൽ നടക്കുന്നത് മാതാപിതാക്കളും മക്കളും തമ്മിൽ തെറ്റുന്നു. അതേപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കളുള്ള വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു. നമ്മുടെ മാതാപിതാക്കളെ വൃദ്ധസദനങ്ങളിൽ കൊണ്ടുപോയി ആക്കും. അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിന് ഒരു കഥ പറഞ്ഞു കൊടുക്കുകയാണ്. മൂന്നാളുകൾ അവർ ഒരു ഗുഹക്കകത്ത് അകപ്പെട്ടു. വലിയൊരു പാറക്കല്ല് ഉരുണ്ടു വന്ന് ആ ഗുഹയുടെ വാതിൽ അടഞ്ഞുപോയി. അവർ ചെയ്ത അമലുകളെ മുൻനിർത്തിക്കൊണ്ട് അവർ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു എന്നാണ്. അതിൽ ഒരാൾ പ്രാർത്ഥിച്ചത് തന്റെ മാതാപിതാക്കൾക്ക് അയാൾ നൽകിയ സേവനങ്ങളെ, നന്മകളെ പറ്റിയിട്ടാണ്. അതിനെ മുൻനിർത്തി പ്രാർത്ഥിച്ചപ്പോൾ ആ പാറക്കല്ല് അല്പം നീങ്ങിപ്പോയി എന്നാണ്. അത്ര വലിയ പുണ്യമുള്ള കാര്യമാണ് മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുക എന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഏറ്റവും വലിയ പാപങ്ങളിൽപ്പെട്ടതാണ് മാതാപിതാക്കളോട് മോശമായി സംസാരിക്കുന്നതും പെരുമാറുന്നതും. അതൊരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്ന്.